Welcome back Ashraf vlog. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ വന്നിട്ട് ഈത്തപ്പഴ പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായി കാണുമോ അല്ലെങ്കിൽ നമ്മളെ ചാനലൊന്ന് Subscribe ചെയ്യണേ. അതിനെ കൂടെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് കുത്തി പിടിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈത്തപ്പഴങ്ങൾ പാക്ക് ചെയ്യുന്ന ചെറിയൊരു സ്ഥലം, ചെറിയൊരു ഫാക്ടറിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. റമദാൻ വരാൻ പോവല്ല. അപ്പോൾ ഇവിടുന്ന് ഈത്തപ്പഴങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടാണ് Jeddah, Dammam, Kuwait, Qatar, Oman, Riyadh അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് അയച്ചു കൊടുക്കുക. ഇതിൻ്റെ തൊട്ട ബാക്കിലാണ് ഈത്തപ്പഴത്തോട്ടമുള്ളത്. അവിടുന്ന് പിന്നെ പറിച്ച് കൊടുന്നിട്ട് ഇവിടുന്ന് പാക്ക് ചെയ്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. മീൻ പെട്ടി പോലെയുള്ള പെട്ടികൾ കണ്ടോ, നീല കളറായിട്ട്. അപ്പോൾ അതിൽ കൊടുന്നിട്ട് ഇവിടുന്ന് പാക്കിങ് ചെയ്തിട്ട് അയച്ചു കൊടുക്കും. ഇതൊന്നും ഇല്ല കേട്ടോ, ഈത്തപ്പഴങ്ങൾ ഇതിലൊന്നും ഇല്ല. പറിച്ച് കൊടുന്നിട്ട് അയച്ചു കൊടുക്കും. ഒരുപാട് അയച്ചിക്കണ്. അയച്ചു പറഞ്ഞാൽ ഇവലെ വണ്ടിയുണ്ട്, ലോറി. അപ്പോൾ അതിൽ കൊണ്ടുപോകും. ഇത് ഫുൾ പെട്ടികളും കാലിയാണ്. ഓരോ തരം ഈത്തപ്പഴമാണ്. ഈത്തപ്പഴത്തിൽ ഒരുപാട് മോഡലുണ്ടല്ലോ, ഒരുപാട് വിധമുണ്ട്. ഇപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഓരോ കൂടുകളാട്ടോ. കാർട്ടൂണ് നല്ല അടിപൊളി ഈത്തപ്പഴം കേട്ടോ. ഈ ഓരോ കാർട്ടൂണിലും ഓരോ തരം ഈത്തപ്പഴമാണ് പാക്ക് ചെയ്യുക. ഇതൊക്കെ അതിൻ്റെ ഓരോ മെഷീനും കാര്യങ്ങളാണ് കവർ ചെയ്യുന്നതും പിന്നെ അങ്ങനെ ഓരോ മെഷീനും കാര്യങ്ങളാണ് ഈ ഈത്തപ്പഴത്തിൻ്റെ പാക്കിങ് ചെയ്യുന്നത്. ചെറിയൊരു ഫാക്ടറി അറിഞ്ഞില്ലേ മുമ്പ്. അപ്പോൾ ഈ കാർട്ടൂണിലൊന്നും ഈത്തപ്പഴം അല്ല കേട്ടോ. ഈത്തപ്പഴം പറിച്ച് കൊടുന്നിട്ട് ഇപ്പോൾ മരത്തുമല്ല, മുമ്പത്തേണത്. വീഡിയോ എടുക്കുന്ന തൊട്ട് മുമ്പാണ് ഒരു ലോറി ഈത്തപ്പഴം ഇവിടുന്ന് പോയത്. ഈ കാണുന്നത് മുഴുവനും പാക്കിങ് ചെയ്യാനുള്ള കാർട്ടൂണുകളാണ്. പിന്നെ ഓരോ തരം ഈത്തപ്പഴങ്ങളുണ്ട്. അതാണ് ഓരോ കാർട്ടൂണും കളർ മാറ്റം. അതെല്ലാം പല വിധങ്ങളുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടാവും ഈത്തപ്പഴങ്ങൾ. കണ്ടോ, ഈ സൈഡിലും അപ്പർ സൈഡും മേൽ സൈഡും ഫുള്ളും കാർട്ടൂണാണ്. ഇനി ഇതെല്ലാം പാക്ക് ചെയ്തിട്ടാണ് ഓരോ സ്ഥലത്തേക്ക് അയച്ചു കൊടുക്കുക. നാട്ടുക്കും ഇവിടെ തന്നെ പാക്കിങ് ചെയ്തിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ വീഡിയോ കാണാൻ Subscribe ചെയ്യണേ. ഈത്തപ്പഴങ്ങൾ പലതരമുണ്ട്. ഇത് വേറെ ഒരു സൈസ് ഈത്തപ്പഴമാണ്. പിന്നെ ഈ കാണുന്നത് വേറെ ഒന്നാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഷേപ്പ് കണ്ടിട്ട്. പിന്നെ ഈ കാണുന്ന ഈത്തപ്പഴം ഇതും വേറെയാണ്. പലതരം ഈത്തപ്പഴമുണ്ട്, പലതരം പേരുണ്ട് ഈത്തപ്പഴത്തിന്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമല്ലോ, ഒന്ന് Subscribe ചെയ്യണേ.
Thanks for watching my video. Bye bye. Don't forget subscribe please.